ചാരുമൂട് താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. സമ്മേളനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകളാണ് നടത്തിയത്. സമ്മേളനത്തിന് മുന്നോടിയായി ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചിരുന്നു. സമ്മേളനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു. P T A president N Sivan Pillai അധ്യക്ഷനായിരുന്നു. മാവേലിക്കര അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നകുമാറും ചെങ്ങന്നൂർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി സജികുമാറും ക്ലാസ് എടുത്തു.
അപ്പോൾ ഞാൻ പറയാൻ കാര്യം, അന്ന് പറഞ്ഞ എന്റെ മന- അന്ന് എന്റെ ഏഴാം ക്ലാസ്സിലായ എന്റെ മനസ്സിൽ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിൽ ഒരു ഒരു രൂപം കൊണ്ടു, ലഹരി വസ്തുക്കൾ ചെകുത്താനാണ്. നിങ്ങളുടെ മനസ്സിൽ അത് നിങ്ങൾക്ക് ഭാവമുണ്ടോ? ആ ഭാവമുണ്ടെങ്കിൽ നമ്മളിലേക്ക് വരുന്ന ഓരോ വസ്തുക്കളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. തിരിച്ചറിയാത്ത വസ്തുക്കളെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? മുതിർന്നവരുടെ അടുത്ത്, അധ്യാപകരുടെ അടുത്ത്, രക്ഷകർത്താക്കളുടെ അടുത്ത് കാണിച്ച് ബോധ്യപ്പെട്ട രക്ഷകരെ നമ്മൾ അതിലേക്ക് കടക്കാവൂ. അത് തന്നെ ആയിരിക്കണം നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഉപദേശം. ഇനി ലഹരി എന്താണെന്നോ ഏതാണെന്നോ നമുക്കറിയാൻ വയ്യ. അബദ്ധം പറ്റി പെട്ടുപോയാൽ ഒരു രക്ഷയില്ല, നമ്മൾ അതിൽ പെട്ടുപോകും. അതിലേക്ക് എൻട്രൻസേ ഉള്ളൂ, എക്സിറ്റ് ഇല്ല. ലഹരിയിലേക്ക് എൻട്രൻസേ ഉള്ളൂ, പ്രവേശന കവാടം മാത്രമേ ഉള്ളൂ. തിരിച്ചുപോക്ക് അതിദുഷ്കരമായിരിക്കും, സംശയമില്ല.
പ്രിൻസിപ്പൽ എൻ ശശിധരൻ നായർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് മഹീഷ് മലരിമേൽ, രഘുനാഥൻ പിള്ള, എസ് ജമാലുദ്ദീൻ, ഹരി ആർ പിള്ള, എ സുഭാഷ്, സജീവ് ഖാൻ എന്നിവർ പ്രസംഗിച്ചു. പൊൻകുന്നം അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അബ്ദുൾ റഫീഖ്, തസ്നി കലാം എന്നിവർ നേതൃത്വം നൽകി. News bureau, Charummood.